അവരെ അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കർണാടക എത്തി. അപ്പോൾ ഇവിടെ ഒരു ഞാൻ അകുമ്പയിലോട്ട് പോകുന്ന വഴിയാണ്. അകുമ്പ നമുക്ക് എല്ലാവർക്കും, അതായത് ചിറാപ്പുഞ്ചി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് അകുമ്പ. അപ്പോൾ അകുമ്പ പോകുന്ന വഴിയിലാണ് കേട്ടോ ഞാനിപ്പോൾ. അകുമ്പ പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കയറാനുണ്ട്, ഒരുപാട് വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം കയറാമെന്ന് വിചാരിച്ചത് 1000 pillar temple എന്നറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശിലൊന്നുണ്ട്. അതല്ല, ഇവിടെ നമ്മുടെ ജൈന മത ടെമ്പിളായിട്ട് ഉള്ള ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ കർണാടകയിലത്താണ് 1000 pillar temple എന്ന് നമുക്ക് അടിച്ചാൽ തന്നെ അകുമ്പ പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് 1 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഏകദേശം. ഇവിടെ കണ്ടോ, ഇത് എന്തോ ഒരു സംഭവമുണ്ട് കേട്ടോ. ഇടതുവശത്ത് ഇത് ഇവിടെ എന്തോ ഒരു മോണുമൽ പോലത്തെ അങ്ങനത്തെ എന്തോ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് പോകാനുള്ള ഇതാണ്. ഇവിടെ എന്തോ ഒരു സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കർണാടക ആയതുകൊണ്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. നമ്മളെന്തായാലും ആ ഒരു സ്ഥലത്ത് പോവുകയാണ്. 1000 പില്ലറുകൾ ഉള്ള ആ ഒരു സംഭവം മച്ചന്മാരെ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നു, അങ്ങോട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ കർണാടകയിൽ ഇവിടെ ഉള്ളവരൊക്കെ ഇതിനെ പറയുന്നതെന്ന് പറഞ്ഞാൽ 1000 പില്ലറുള്ള ആ ഒരു ക്ഷേത്രത്തിനെ സാവര സമ്പദ ബസടി എന്നും പറയുന്നുണ്ട്. അതുപോലെ ത്രിഭുവൻ തിലക് ചൂടാമണി എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പേരുമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ബാക്കി പറയാം. ചേട്ടാ നമ്മൾ എത്തിക്കഴിഞ്ഞു. പക്ഷെ നമ്മളെത്തിയത് ഇതിൻ്റെ ബാക്ക് സൈഡായിപ്പോയി കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലാണ് നമുക്ക് പോകാനുള്ളത്. മാപ്പിലുള്ളത് ബാക്ക് സൈഡാണ് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ ഇതാണ്, ഇവിടെയാണ് ഇതാ വന്നിരിക്കുന്നത് കറക്റ്റ് മാപ്പിലുള്ളത്. നമ്മൾ മാപ്പ് ചോദിച്ചു, നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ പോവാം. പക്ഷേ ഇതാണ് കേട്ടോ എൻട്രി പോയിൻറ്റ്. കണ്ടോ, ഇവിടെ 5 രൂപ എന്തോ പാസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നേരത്തെ അവരാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കണ്ടോ, ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് കയറാം. എൻട്രിയൊക്കെ എങ്ങനെയാണ് നോക്കട്ടെ.
ഈ കാണുന്ന കവാടം വഴിയാണ് കേട്ടോ എൻട്രി. അപ്പോൾ നമ്മൾ കയറി എത്തുമ്പോഴേ 60 അടി ഉയരമുള്ളത് ഈ ഒരു സ്തംഭമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു സ്തംഭം. ഇതാണ്ടോ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ. ഇവിടുത്തെ എൻട്രി ടിക്കറ്റിന് 10 രൂപയാണ് കേട്ടോ ചാർജ് ആക്കുന്നത്. പിന്നെ നമുക്ക് ഫോൺ അകത്തോട്ട് കയറ്റി ഫോട്ടോയൊക്കെ എടുക്കുന്നതിന് വേണ്ടി 100 രൂപയും. അല്ല ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അലോഡല്ല. മൊബൈൽ ഫോണിന് 100 രൂപയാണ്. കയറിയാൽ തന്നെ മനോഹരമായ ഈ ഒരു കാഴ്ചകളാണ് കേട്ടോ നമുക്ക് കാണാവുന്നത്. 1000 പില്ലറാണ് ഈ ഒരു ടെമ്പിളിനുള്ളത്. ഇതൊരു ജൈന ടെമ്പിളും കൂടെയാണ്.
മൂഡബിദ്രി നഗരത്തിലെ 18 ജൈനക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഈ ഒരു ക്ഷേത്രത്തിനാണ് കേട്ടോ. ഇതിനെ ത്രിഭുവൻ തിലക് ചൂഡാമണി എന്ന പേരിലും സാവിര കമ്പത ബസടി എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു അകത്ത് ഭാഗത്തുള്ള, അതായത് നമ്മുടെ ആ ഒരു പ്രതിഷ്ഠയൊക്കെ ഇരിക്കുന്ന ആ സ്ഥലം ഇതാണ് കേട്ടോ. ജൈനമതത്തിലെ 8ാമത്തെ തീർത്ഥങ്കരനായ ചന്ദ്രപ്രഭുവാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ നമ്മുടെ ചന്ദ്രപ്രഭുവിനെയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. അപ്പോൾ ചന്ദ്രപ്രഭുവിൻ്റെ ഒരു 15 അടി ഹൈറ്റുള്ള ഒരു ബിംബമാണ് ഇവിടെ വച്ചിട്ടുള്ളത്. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ അകത്ത് കാണുന്നത് ഇതാണ് 15 അടി ഹൈറ്റുള്ള ചന്ദ്രപ്രഭുവിൻ്റെ ആ ഒരു പ്രതിഷ്ഠ. 1430 വിജയനഗര രാജാവായിരുന്ന ദേവരാജ ഉടയോറായിരുന്നു ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് കേട്ടോ. നേപ്പാളി വാസ്തുവിദ്യ പ്രകാരമാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ടോ ഈ ഒരു കൊത്തുപണികളും 1000 കരിങ്കൽ തൂണുകളെല്ലാം നമുക്കിവിടെ കാണാം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു സൈഡ് വഴി നടന്നപ്പോൾ കണ്ടോ, ഇടതുവശത്ത് കണ്ടോ ഇതുപോലുള്ളൊരു പടിപ്പുര പോലെയൊക്കെ ഉള്ള ഒരു വാതിലൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിനിമയിലൊക്കെ കാണുന്നത് പോലെ കിഴക്കേ നട പടിഞ്ഞാറേ നട എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ എന്താണെന്ന് തോന്നുന്നു. ഇതാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ. ഈ കാണുന്ന ജൈനക്ഷേത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ, ഒരു കാലത്ത് ജൈനമതം ദക്ഷിണ ഭാരതത്തിൽ എത്രമാത്രം പ്രചാരം നേടിയിരുന്നുവെന്ന്. അതിന് ഏറ്റവും ഒരു വലിയ ഉദാഹരണം തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. ഇതുപോലുള്ള ഒരുപാട് നിർമ്മിതികളുണ്ട്, അതിലൊന്നും കൂടെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. കണ്ടോ ആ ഒരു സീലിംഗ് ഭാഗങ്ങളൊക്കെ അതുപോലെ നല്ല നീറ്റായിട്ടാണ് അവരിപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ ഉള്ളവരൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇപ്പോഴും ആവശ്യക്കാർക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് കയറാൻ സാധിക്കും. പിന്നെ കുറേ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കണ്ടോ ഇതുവഴിയൊക്കെ നടക്കാനും അത്യാവശ്യം നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടും. ക്യാമറ നമുക്ക് അവിടെ അലൗഡ് അല്ല. അത്യാവശ്യം മൊബൈലിലൊക്കെ ഇതുവഴി അത്യാവശ്യം നല്ല ഫോട്ടോസ് കിട്ടും. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു തൂണുകൾ തന്നെ കണ്ടോ, അന്ന് ആ ഒരു കർവും ആ ഒരു ഭംഗിയൊക്കെ കണ്ടില്ലേ, ആ ഒരു സൈഡിലൊക്കെ ഉള്ള ആ ഒരു ഭംഗി ഭയങ്കരപ്പെട്ട ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 1000 pillar എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ക്ഷേത്രം 3 നിലകളിലാണ് കേട്ടോ പണിതിരിക്കുന്നത്. ഏറ്റവും താഴത്തെ നില ഇതുപോലെ കരിങ്കല്ല് കൊണ്ടും അതിനുശേഷമുള്ള 2 നിലകളും തടി കൊണ്ടുമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ചുറ്റും ഒരു വലിയൊരു ചുറ്റുമതിലും കൂടി തന്നെ ഉണ്ട്. ഈ കാണുന്ന കണ്ടോ തൂണുകളൊക്കെ ഫുള്ള് 4 സൈഡും തൂണുകളും ചുറ്റുമുള്ള ആ ഒരു മതിലും കാര്യങ്ങളൊക്കെയാണ്. ഒരു പടുകൂറ്റൻ മതിലാണ് കേട്ടോ. അതിനും ഒരു ആഡംബരത്തിൻ്റെ ഒരു കുറവും വരുത്തിയിട്ടില്ല കണ്ടോ. ആ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടോ, ആ ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയൊരു കൂറ്റൻ മതിലും കൂടെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
നമ്മൾ ആ നേരത്തെ കണ്ട ആ ഒരു വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു കാര്യം ഇരുന്നത് ഈ ഒരു ഭാഗത്തിൻ്റെ അകത്തായിട്ടാണ്. അതുപോലെ കണ്ടോ, പൂജ കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു അഭിഷേകം കഴിഞ്ഞിട്ടുള്ള ആ പാല് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വരുന്നതിന് വേണ്ടിയുള്ള പാസേജും കാര്യങ്ങളൊക്കെയാണ്. ഇതുവഴി വേണം അത് പോകുന്നത്, പുറത്ത് പോകുന്നത്. ഏകദേശം ആ ഒരു പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു വിഗ്രഹം കൂടിയാണ് കേട്ടോ നമ്മൾ നേരത്തെ ആ കണ്ടത്. അതാണ് ആ ഒരു തിളക്കം, ഗോൾഡ് പോലെ കിടന്ന് തിളങ്ങുന്നത്. ഇത് ഒരു സൈഡിൽ നിന്നുള്ള ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു കാഴ്ചയെ കണ്ട് പുറത്തിറങ്ങുമ്പോൾ കണ്ടോ, നമുക്ക് അങ്ങ് ദൂരെയായിട്ട് കണ്ടോ ഒരു രഥമൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉത്സവ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. രഥത്തിന് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.